Hi guys, welcome back to YouTube channel. ഏവർക്കും വി ടെക് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗായ്സ്, നമ്മുടെ ചാനലിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ ഇടാറുള്ളൂ. അപ്പോൾ ഗായ്, എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം. പുതിയ ബിഗിനിങ് യൂട്യൂബ് ചാനലായതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക.
ഹലോ my guys, നമ്മൾ എത്തിയിട്ടുള്ളത് ആക്സസ് വൺ ട്വൻറ്റി ഫൈവുമായിട്ടാണ്. അപ്പോൾ സുസുക്കിൻ്റെ തന്നെ ബേസ് മോഡലായ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് ഈ ഒരു സ്കൂട്ടി സെഗ്മെൻറ്റ് അടക്കി ഭരിച്ചും കൊണ്ടിരിക്കുന്ന ഒരു സ്കൂട്ടി, അതായത് ഗിയർലെസ് ബൈക്കിൽ നമ്മൾ ഏറ്റവും ഫേവറായിട്ടുള്ള ഫേവറായിട്ടുള്ള ഒരു ബൈക്ക് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഗൈസ്, നമ്മൾ റോഡിലെങ്ങാനും കണ്ട് പരിചയമുള്ള ഒരു വണ്ടി തന്നെയാണ്. ഏറെക്കുറെ എല്ലാവർക്കും ഈ വണ്ടി വളരെ അധികം അടുത്തറിയാവുന്ന ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. എനിക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് ആക്സസിൻ്റെ വീഡിയോയിൽ നോക്കുകയാണെങ്കിലും അതിൻ്റെ കമൻറ്റ് ബോക്സിലുണ്ടാവും സത്യസന്ധമായിട്ട് റിവ്യൂ പറയാം. അപ്പോൾ നമ്മളത് സത്യസന്ധമായിട്ട് റിവ്യൂ പറയാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഒരു എൽ ഇ ഡി ഹെഡ്ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സൈഡ് വ്യൂ നോക്കാം. എവിടെ നോക്കുകയാണെങ്കിലും നല്ല ലുക്കിൽ തന്നെയാണ് ആക്സസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സുസുക്കിൻ്റെ നല്ലൊരു സെയിലിംഗ് മോഡൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇന്ത്യയിൽ നല്ലൊരു വിജയിച്ച വണ്ടി തന്നെയാണ്. പിന്നെ ഏറെക്കുറെ ഏറെ എല്ലാ വീട്ടിലും കണ്ടുവരുന്നൊരു വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ അധികം ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നൊരു വണ്ടിയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞതിനെക്കുറിച്ച് വെറുപ്പിക്കണില്ല. ഇതിൻ്റെ കംപ്ലയിൻസ് എന്താണ്, ഇതിന് എത്ര മൈലേജ് കിട്ടും, ഈ വണ്ടി വെർത്താണോ, അതേപോലെ തന്നെ ഈ ഒരു സെഗ്മെൻറ്റിൽ ആക്റ്റീവ് എടുക്കണോ അതോ ആക്സസ് എടുക്കണോ എന്നുള്ള കൺഫ്യൂഷൻ വരുന്നവർക്കും ഈ ഒരു വീഡിയോ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ വണ്ടിൻ്റെ ഫ്രണ്ട് ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഹെഡ്ലൈറ്റ് എൽ ഇ ഡി ആണ് വരുന്നത്. അതിൻ്റെ പുറത്തൊരു ക്രോം ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ വണ്ടീൻ്റെ ഹൈലൈറ്റ് തന്നെ ഹൈലൈറ്റ് തന്നെ ആ ഒരു ക്രോം ഫിനിഷിംഗ് ആണ് എനിക്ക് തോന്നിയത്. മിറ മിറേഴ്സും കാര്യങ്ങളൊക്കെ ക്രോം ഫിനിഷിങ്ങിൽ കൊടുത്തുള്ളത് അതുകൊണ്ട് ഫൈബേഴ്സ് ഒരു വേറെ കളറായി ഒരു വേറെ ഷെയ്ഡിലേക്ക് മാറുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ഫ്രണ്ടിൽ ലോഗോ വളരെ മിനിമലായിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ലുക്ക് തന്നെയാണ് വണ്ടി തരുന്നത്. അപ്പോൾ ഈ വണ്ടി ഒട്ടും ബോറിംഗ് ആയിട്ടുള്ള ലുക്കോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അലോയ് വീൽസ് ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് ഈ വണ്ടിക്കുള്ളത്. കമ്പനി അലോയ് വീൽ തന്നെ കേട്ടോ. അപ്പോൾ ഇത് ബേസ് മോഡലിൽ ഈ ഒരു അലോയ് വീൽ അവൈലബിൾ അല്ല. നമ്മൾ അലോയ് വീൽ എടുക്കണമെങ്കിൽ അതിൻ്റെ ബേസ് മോഡൽ കഴിഞ്ഞാൽ തൊട്ടും മേലെ ഇരിക്കുന്ന ഒരു മോഡലായിട്ടുള്ള ഈ ഒരു മോഡലിലെ സ്റ്റാർട്ടിംഗ് ആയിട്ട് അലോയ് വീൽസും കാര്യങ്ങളും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടീൻ്റെ ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഏറെക്കുറെ എല്ലാവർക്കും ഈ കണ്ടുപരിചയമുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ വണ്ടീനെ വീഡിയോ കുറച്ച് ലേറ്റ് ആണെന്ന് വെച്ചാൽ കുറച്ച് ലേറ്റാണ്. പക്ഷേ ഞാൻ ഈ വണ്ടിനെ കുറിച്ച് ആത്മാർത്ഥമായിട്ട് ഞാൻ വളരെ യൂസ് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റിവ്യൂ, അതായത് ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വണ്ടീൻ്റെ സീറ്റും കാര്യങ്ങളും ഇങ്ങനെ വരുന്നത്. രണ്ടാളിരുന്നാലും ലോങ് ആയിട്ട് കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റിയൊരു സീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ആക്സസ് എന്ന് എഴുതിയൊരു ബാഡ്ജിങ് ഉണ്ട്. അത് ക്രോം ഫിനിഷിൽ എങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വണ്ടീൻ്റെ സൈഡ് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ബാക്ക് വ്യൂ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ പെട്രോൾ ടാങ്ക് തുറക്കണ ഭാഗം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ വണ്ടീൻ്റെ ഡിക്കി തുറന്ന് അല്ലെങ്കിൽ സീറ്റ് പൊക്കിയിട്ട് അങ്ങനെ ഇടങ്ങാറായിട്ട് തുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബാക്കിൽ തന്നെയാണ് വരുന്നത്, കീട്ട് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ്. പിന്നെ ബാക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. സീറ്റൊക്കെ നല്ല പക്ക സീറ്റാട്ടോ. രണ്ടാളിരുന്നാലും വളരെ സ്പേസും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ ബാക്ക് സൈഡാണ് കാണിക്കുന്നത്.
വണ്ടീൻ്റെ ബാക്ക് വ്യൂവിൽ മഡ് ഗാർഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ബ്രേക്ക് ലൈറ്റുമേ ഒരു സുസുക്കി എന്നുള്ളൊരു ലോഗോ ഉണ്ട്.
വണ്ടി അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റ് തന്നെയാണ് വണ്ടിയിൽ സുസുക്കി നൽകിയിട്ടുള്ളത്. പിന്നെ ഒരു ഹോൾഡർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഹെൽമെറ്റോ അല്ലെങ്കിൽ അല്ല സഞ്ചിയും കാര്യങ്ങളൊക്കെ ഇതിൽ തൂക്കിയേക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്. പിന്നെ വണ്ടീൻ്റെ ഫുട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ ബാക്കിൽ ഇരിക്കുന്ന ആൾക്കുള്ള ഫുട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വണ്ടീൻ്റെ സൈഡ് വ്യൂ ആണ്. സൈലൻസറിൻ്റെ മേലെ ഒരു സ്റ്റീൽ പ്ലേറ്റും ഉണ്ട്, ക്രോം ഫിനിഷിങ്ങിലാണ് കൊടുത്തിട്ട്. അതൊക്കെ ഒരു ഹൈലൈറ്റ് തന്നെ നമുക്ക് എടുത്ത് കാണിക്കും. അപ്പോൾ സൈഡ് പാനലൊക്കെ നല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവം എന്താ വെച്ചാൽ വണ്ടീൻ്റെ എല്ലാ ഭാഗവും പക്ക ഫിനിഷിംഗ് ആണ്. എവിടെയും ബൾജ് ചെയ്ത് നിൽക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു ബോറിങ് ടൈപ്പായിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഒരു പക്ക ക്ലാസിക് ലുക്കിൽ തന്നെ വണ്ടി ഡിസൈനും കാര്യങ്ങളൊക്കെ വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഫേവറേറ്റ് വണ്ടി തന്നെയാണ് കേട്ടത്. ഒരു സ്പെഷ്യൽ എഡിഷൻ എന്നുള്ളൊരു ബാഡ്ജും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി പെട്രോൾ വണ്ടി, അതേപോലെ തന്നെ എൻവയോൺമെൻറ്റിനും കാര്യങ്ങൾക്കൊക്കെ വളരെ പൊല്യൂഷൻ കുറവായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ സൈഡ് വ്യൂ ഇങ്ങനെ വരുന്ന റിഫ്ലക്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോം ഫിനിഷിങ് എടുത്തിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ടയറും കാര്യങ്ങളൊക്കെ വളരെ കംഫർട്ടബിൾ ആട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാളിരുന്നിട്ട് കുറച്ച് വെയിറ്റ് അടിച്ച് ഒരു കുന്നും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഗട്ടറും കാര്യങ്ങളൊക്കെ ചാടുകയാണെങ്കിൽ പോലും വണ്ടിക്ക് വളരെ എടുത്ത് മേത്തേക്ക് എടുക്കുന്ന രീതിയിലൊന്നല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സസ്പെൻഷനും കാര്യങ്ങളും തന്നെയാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ സീറ്റ് തുറന്നിട്ട് അതിൻ്റെ ബൂട്ട് സ്പേസും കാര്യങ്ങളും കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ഈ വണ്ടിക്കുണ്ട്. ഒരു ഹെൽമെറ്റ് ഇതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് കിട്ടിയൊരു ഹെൽമെറ്റാണ്. അത് വെച്ചാലും തൊട്ട് അപ്പുറത്ത് കുറച്ച് മെറ്റീരിയൽസും കൊള്ളാവുന്ന ഒരു സ്പേസ് വണ്ടിക്കുണ്ട്. ഹെൽമെറ്റിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു ആവറേജ് കണ്ടീഷൻ ഫ്രീ കിട്ടിയല്ലേ, അപ്പോൾ അതിനുള്ള ഒരു കണ്ടീഷൻ ഹെൽമെറ്റ് തന്നെയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല, ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം തന്നെ കേട്ടോ. അപ്പോൾ സുസുക്കിൻ്റെ ബൂട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. പത്ത് കെ ജി പത്ത് കിലോൻ്റെ അടുത്ത് ഇരുപത്തിരണ്ട് ലിറ്റർ കൊള്ളാവുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസും കാര്യങ്ങളും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ് തന്നെയാണ് കേട്ടോ. രണ്ടാൾക്ക് നല്ലൊരു സ്പേസിൽ തന്നെ ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റാണ്. അപ്പോൾ നമുക്ക് മീറ്ററിലായിട്ട് പോകാം. മീറ്ററിലെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനലോഗ് മീറ്ററാണ്. അതിൻ്റെ തൊട്ടടിയിലായിട്ടൊരു ചെറിയ ഡിജിറ്റൽ പാർട്സും പാർട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പും കാര്യങ്ങളും ഒക്കെ അതിലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ വണ്ടിൻ്റെ ബട്ടൺസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയിലൊരു ബട്ടണാണ്. ബാക്കിലേക്കുള്ള മിറേഴ്സ് ആയാലും അത്യാവശ്യം നല്ലൊരു വിഷൻ തരുന്ന ഒരു മിറർ തന്നെയാണ് വണ്ടിക്കുള്ളത്. അപ്പോൾ ട്രിപ്പ് മീറ്ററും കാര്യങ്ങളൊക്കെ ഇതിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ട്രിപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. വണ്ടിയുടെ ബട്ടൺസ് ഒക്കെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ല, ആവറേജ് കണ്ടീഷൻ ബട്ടൺസാണ്. ഇപ്പോൾ ഈ വണ്ടിയിൽ ഏറെക്കുറെ എല്ലാ ആക്റ്റീവ അതല്ലെങ്കിൽ വേറെ സ്കൂട്ടി അതിലൊക്കെ വരുന്ന അങ്ങനത്തെ ഒരു സ്വിച്ചസ് തന്നെയാണ് ഇതിന്. അത്യാവശ്യം ക്വാളിറ്റിയിലൊരു സ്വിച്ചസ് തന്നെയാണ് ഇതിന് വന്നിട്ടുള്ളത്. വണ്ടിയുടെ ഫ്രണ്ട് ലുക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. സൈഡും അത്യാവശ്യം നല്ലൊരു ലുക്കും ഡിസൈനും വണ്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി പവറിൻ്റെ കാര്യത്തിലായാലും ഡിസൈൻ്റെ കാര്യത്തിലായാലും ഒട്ടും മോശമൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ വണ്ടീൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയും. ഇപ്പോൾ നമ്മളിതിൻ്റെ ഡിസഡ്വാൻറ്റേ ഡിസഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളും പറയുന്നതായിരിക്കും. എത്ര മൈലേജ് കിട്ടും, അതേപോലെ തന്നെ വണ്ടി ഓടിച്ചിട്ട് എന്തൊക്കെ കംപ്ലയിൻസും കാര്യങ്ങളും ഈ വണ്ടിക്ക് വരുന്നുള്ളത്. അപ്പോൾ എന്താണ് പറയുക, കിക്സ് കിക്ക് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ഇതിന് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. സെൽഫ് മോട്ടറുള്ള ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ ഈ വണ്ടിയിൽ ഏറ്റവും കംപ്ലൈൻറ്റ് വരുന്നതാണ് ഇതിൻ്റെ സെൽഫ് മോട്ടർ. അപ്പോൾ ഇതേ സെയിം വണ്ടി ഒരു മൂന്ന് നാല് മാസം മുന്നേ എൻ്റെ ഫ്രണ്ട് ഇതേ എഡിഷൻ ഇതേ കളറിലെടുത്തൊരു വണ്ടിയുണ്ട്. അതിൻ്റെ സെൽഫ് മോട്ടറും ബാറ്ററിയും സംഭവങ്ങളൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ സുസുക്കിയിൽ മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നതാണ് ഇതിൻ്റെ സെൽഫ് മോട്ടർ. അപ്പോൾ ഇതിൻ്റെ പുതിയൊരു വേർഷൻ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ആ വണ്ടിയിൽ പുതിയ മോട്ടറായിരിക്കും എന്ന് വിചാരിക്കുന്നു, എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ എന്താണ് പറയുക, യു എസ് ബി ചാർജിങ് പോർട്ടും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇത് ബേസ് മോഡലല്ല, അതിൻ്റെ തൊട്ട് മേലുള്ള ഒരു മോഡലാണ്. എന്നാൽ ടോപ്പ് ആൻഡ് മോഡലും അല്ല, അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടുള്ള ഒരു മിഡ് മോഡലാണ് ഈ വണ്ടി. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ കീസും കാര്യങ്ങളൊക്കെ വെക്കാനൊരു ഹോൾഡർ ഉണ്ട്. വണ്ടീൻ്റെ ഓടിച്ചിട്ടുള്ള റിവ്യൂ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ വണ്ടി ഓടിക്കാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബിഗിനർ ഫ്രണ്ട്ലി ആണ്. ഇപ്പോൾ ഒരു ഗേൾസും കാര്യങ്ങളൊക്കെ ഓടിക്കാൻ പഠിക്കണവരായാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം പവറുള്ളൊരു വണ്ടിയാണ്. നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റിയൊരു പവർ തന്നെ ഉള്ളൂ. അല്ലാണ്ട് എടുത്തിട്ട് ചാടിപ്പോണൊരു പവർ അതിന് മാത്രം ഒരു സ്പോർട്ടി മോഡൊന്നുമല്ല. എന്നാലും ബിഗിനർ ഫ്രണ്ട്ലിയാണ്. നമുക്ക് അത്യാവശ്യം മെയിൻറ്റെയിൻസ് ചെയ്ത് അതേപോലെ തന്നെ കൺട്രോളായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എഞ്ചിനും കാര്യങ്ങളും വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് സി സി വരുന്ന ഒരു എഞ്ചിന് തന്നെയാണ് ഈ വണ്ടിക്കുള്ളത്. അപ്പോൾ ഈ വണ്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പവറാണ്. അത്യാവശ്യം നല്ലൊരു പവർ തന്നെ ഈ വണ്ടിക്കുണ്ട്. കൊടുത്ത പാട് തന്നെ വണ്ടി കയറിപ്പോവും. എനിക്ക് ഈ വണ്ടിയിൽ ഏറ്റവും ഇഷ്ടമല്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൽഫ് മോട്ടറാണ്. വളരെ ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ പുതിയ വണ്ടി കൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു സൗണ്ടോടെയാണ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ. ഇപ്പോൾ ഇത്രയും വളർന്ന ഒരു ടെക്നോളജി വൈസിൽ നിൽക്കുന്ന ടൈമിൽ അപ്പോൾ എന്താണ് പറയുക, പുതിയ മോഡൽ വരുന്നതിൽ മാറുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വളരെ മോശമായൊരു സെൽഫ് മോട്ടറും കാര്യങ്ങളാണ് സുസുക്കി ഇതിന് നൽകിയിട്ടുള്ളത്. അത് ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജ് തന്നെയാണ്. വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരികയെന്ന് വെച്ചാൽ മെയിൻലി വണ്ടിക്ക് വരാവുന്ന കംപ്ലൈൻറ്റ് ഇതിന് വരുന്നത് സെൽഫ് മോട്ടറിനാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ആക്സിലേറ്റർ അത്യാവശ്യം പവറിൽ കൊടുക്കുന്ന ടൈമിൽ വണ്ടി നല്ലൊരു ഒച്ചയും കാര്യങ്ങളും, അതായത് സൗണ്ട് ഉണ്ടാവാറുണ്ട്. അത്യാവശ്യം നല്ല പവറുണ്ട് വണ്ടിക്ക്. നമ്മൾ കൊടുക്കുന്ന ടൈമിൽ തന്നെ കയറി പോകണമായിരിക്കും. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ആവറേജ് ബ്രേക്കിംഗ് സിസ്റ്റം തന്നെയാണ്. അപ്പോൾ ഈ വണ്ടിയിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ പവറാണ്. നമ്മൾ ഓവർടേക്കിൻ്റെ ടൈമിലൊക്കെ ആണെങ്കിൽ തന്നെ ആക്സിലറേഷൻ കൊടുത്ത പാടന്നെ വണ്ടി കയറിപ്പോവും. അപ്പോൾ അതിനൊന്നും ഒരു കുറവും വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ നമ്മൾ യൂസ് ചെയ്യുന്ന വണ്ടി Activa one twenty five Activa one twenty five ആണ്. ഇതിനൊരു എതിരാളി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ആണ്. അതും ഇതും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരു വണ്ടി എന്ന് വെച്ചാൽ ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ആണ്. അത് എൻ്റെ വണ്ടി ആവുന്നത് കൊണ്ടല്ല, അതിലെന്താ വെച്ചാൽ ഈ സെൽഫ് മോട്ടറിൻ്റെ കംപ്ലൈൻറ്റ് വളരെ നമുക്ക് ഒരു എന്താ പറയുക ബുദ്ധിമുട്ട് തരുന്ന രീതിയിൽ തന്നെയാണ്. സാ സാധാരണ നമ്മൾ രാവിലെ എണീറ്റ് വണ്ടി എവിടേക്കെങ്കിലും പോകാൻ അർജൻറ്റായിട്ട് നിൽക്കുന്ന ടൈമിലാവും ആക്സസ് പണി തരുന്നത്. അതിൻ്റെ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യില്ല. അത് അടിച്ച പാടെ തന്നെ വണ്ടി ഓണാവില്ല. പിന്നെ ഈ തണുപ്പ് കാലമൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ എല്ലാ ദിവസവും രാവിലെ പണി തരും ഇതിൻ്റെ സെൽഫ് മോട്ടർ. അപ്പോൾ ഇതിൻ്റെ സെൽഫ് മോട്ടർ സാധാരണ എല്ലാവരും മാറ്റിയിട്ട് ടി വി എസ് ജുപ്പിറ്ററിൻ്റെ സെൽഫ് മോട്ടർ ഇടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് സെൽഫ് മോട്ടർ പോയ വഴി തന്നെ ഇതിൻ്റെ ബാറ്ററിയും പോകും. പിന്നെ വണ്ടീൻ്റെ ലോങ് റൈഡ് കംഫർട്ടബിൾ എന്താണെന്ന് വെച്ചാൽ ലോങ് റൈഡൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല സസ്പെൻഷനൊക്കെ അടിപൊളി സസ്പെൻഷനാണ് ഈ വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അത്യാവശ്യം കിലോമീറ്റേഴ്സൊക്കെ കവർ ചെയ്യാൻ പറ്റും. നമുക്ക് അത്ര തോനെ നമ്മളെ മേത്ത് കിടക്കില്ല. ഡിയോ അങ്ങനത്തെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വണ്ടി അത്യാവശ്യം നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ T V T V S Jupiter വെച്ച് നോക്കുകയാണെങ്കിലും അതിലും നല്ല റൈഡിങ് കംഫർട്ട് ഇരിക്കുന്നത് എന്താ പറയുക ടി വി എസിൻ്റെ ജുപ്പിറ്ററിനൊക്കെ നല്ല റൈഡിങ് കംഫർട്ടുള്ളത് നമ്മളെ ആക്സസ് വൺ ട്വൻറ്റി ഫൈവിന് തന്നെ കേട്ടോ. ഇതേപോലെ തന്നെയാണ് ആക്റ്റീവ് വൺ ട്വൻറ്റി ഫൈവും ഇതേ സെയിം കാറ്റഗറിയിൽ വരുന്നൊരു വണ്ടിയാണ്. അതും ഇതേ സെയിം എന്താ പറയുക റൈഡിങ് കംഫർട്ട് തരാറുണ്ട്. ആക്റ്റീവൊക്കെ എന്താണെന്ന് വെച്ചാൽ കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ കുറവാണ് ഇതിനെ വെച്ച് നോക്കുമ്പോൾ. ഇതിൻ്റെ കംപ്ലയിൻസ് വരുന്നത് മെയിൻലി വരുന്നത് ബാറ്ററി, അതേപോലെ സെൽഫ് മോട്ടറാണ്. ഇപ്പം നമ്മൾ എടുത്തതിന് എന്തായാലും ഇതിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും എന്താ പറയുക ഈ ഒരു സെൽഫ് മോട്ടറിന് ഒരു നാല് മാസം അഞ്ച് മാസം കഴിയുമ്പോഴൊക്കെ തന്നെ വണ്ടി പണി തരുന്നുണ്ട്. അത് നല്ലൊരു ഡിസഡ്വാൻറ്റേജ് തന്നെയാണ്. ഇപ്പോൾ പുതിയ മോഡലത് മാറിയെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ആക്സസ് വൺ ട്വൻറ്റി ഫൈവിന് ഒരു അഡ്വാൻസ് ആയിട്ടുള്ളൊരു കാര്യമാണ് നല്ലൊരു എക്കണോമി, അതേപോലെ നമ്മളെ മൈലേജും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കിട്ടും, എക്കണോമി സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വണ്ടിക്ക് ഇതിൻ്റെ ഈ സെയിം വേരിയൻറ്റ് നമ്മൾ എന്താ പറയുക മൈലേജ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ലിറ്റർ പെട്രോൾ പറന്നിട്ട് നമ്മൾ ഒരു ഗട്ടറും അതേപോലെ തന്നെ നോർമലി സിറ്റി റോഡിലൂടെ ഓടിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഏകദേശം അമ്പത്തിയേഴ് കിലോമീറ്റർ മൈലേജാണ്. അമ്പത്താറ് അമ്പത്തിയേഴ് കിലോമീറ്റർ മൈലേജാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നല്ലൊരു ഹൈവേ ഒക്കെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അറുപത് അറുപത് കിലോമീറ്ററിൻ്റെ അടുത്ത് നിയർ ബൈ മൈലേജ് കിട്ടുന്നതായിരിക്കും. അപ്പം നല്ല രീതിയിൽ കംഫർട്ടബിളായിട്ട് ഓടിക്കുക, അതേപോലെ തന്നെ നല്ല രീതിയിൽ ഹൈവേയിലൂടെ നമ്മൾ റൈഡ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ മൈലേജ് തന്നെ ഈ വണ്ടിക്കുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ നല്ല പവറിൽ ഓടിക്കുകയാണെങ്കിൽ വണ്ടീൻ്റെ മൈലേജ് കുറച്ച് ഡ്രോപ്പ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ കണ്ടില്ലേ ആ ഒരു ഡിജിറ്റൽ മീറ്ററിൽ തന്നെ സൈഡിലൊരു ബ്ലൂ ലൈറ്റും ഗ്രീൻ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതിൽ എക്കണോമിയാണ് ആ ഒരു ഗ്രീൻ ലൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ എക്കണോമി പിടിച്ച് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു അറൗണ്ട് സിക്സ്റ്റി കിലോമീറ്റർ മൈലേജ് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ല കത്തിച്ച് പവർഫുള്ളായിട്ട് പോവുകയാണെങ്കിൽ ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ചിൻ്റെ ഇടയിൽ മൈലേജ് ഇതിന് കിട്ടുന്നുണ്ട്. അതിനും കുറവ് താഴെ കിട്ടുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിക്ക് ഓരോ വണ്ടിക്കും ഓരോ മൈലേജാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ രണ്ട് ആക്സസ് ഉണ്ടെങ്കിൽ രണ്ടിന് രണ്ട് മൈലേജാണ് കിട്ടുക, സെയിം ആവില്ല. എന്നാലും അപ്രോക്സിമേറ്റ്ലി ഈ വണ്ടിക്ക് ഏകദേശം എനിക്ക് കിട്ടുന്നത് ഒരു അമ്പത്തേഴ് അമ്പത്തെട്ട് കിലോമീറ്റർ മൈലേജ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ചും ടോട്ടലി പറയുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ വണ്ടി എടുക്കാൻ പോകുന്ന ടൈമിൽ, അതായത് നമ്മളെ scooty Activa one twenty five എടുക്കാൻ പോകുന്ന ടൈമിൽ നമ്മൾ ഫസ്റ്റ് ഓപ്ഷനിൽ ഇട്ടിരുന്നത് ആക്സസ് വൺ ട്വൻറ്റി ഫൈവ് തന്നെയാണ്. പിന്നെ ഈ സെൽഫ് മോട്ടറിൻ്റെ ഒരു കാര്യം ആലോചിച്ചിട്ട് മാത്രമാണ് നമ്മൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ പിന്മാറിയത്. അപ്പോൾ നമ്മൾ ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ഓടിച്ചിട്ട് ഇത്രയും കാലമായിട്ട് നമ്മളെ സെൽഫ് മോട്ടറിനോ അല്ലെങ്കിൽ ബാറ്ററിക്കൊന്നും ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ Access one twenty five seconds എടുക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, വണ്ടി എഞ്ചിൻ ഓയിലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഓടിച്ചൊരു വണ്ടിയാണ് ഞങ്ങൾക്ക് വളരെ ധൈര്യമായിട്ട് എടുക്കുക. പിന്നെ സെൽഫ് മോട്ടറിൻ്റെ എന്തായാലും ഏറെക്കുറെ എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ്. അപ്പോൾ സെൽഫ് മോട്ടർ മാറ്റിയിട്ട് ജുപ്പിറ്ററിൻ്റെ അല്ലെങ്കിൽ ഒരു അത്യാവശ്യം ലോങ് ടൈമായിട്ട് നിൽക്കണ ഒരു സെൽഫ് മോട്ടർ ഇടാൻ നിൽക്കുക, സുസുക്കിൻ്റെ സെൽഫ് മോട്ടർ ഇടാണ്ടിരിക്കുക, അതായിരിക്കും നല്ലത്. ഇപ്പോൾ വണ്ടീൻ്റെ മൈലേജും കാര്യങ്ങളും ഏകദേശം ഏകദേശം ഒരു അമ്പത്താറ് അമ്പത്തേഴ് കിലോമീറ്റർ മൈലേജ് നമുക്ക് കിട്ടുന്നുണ്ട്. ഹൈവേ ഓടിക്കുകയാണെങ്കിൽ അറുപത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വണ്ടീൻ്റെ കാര്യത്തിൽ എനിക്ക് ടോട്ടലി പറയാനുള്ള അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി തന്നെയാണ്. പിന്നെ പറയാമെന്ന് വെച്ചാൽ വണ്ടീൻ്റെ ബിൽഡ് ക്വാളിറ്റിക്കോ അല്ലെങ്കിൽ ലുക്ക് വൈസൊന്നും ഒരു പ്രോബ്ലം വരാറില്ല. എഞ്ചിനാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ലോങ് ടൈം ഓടുന്ന ഒരു എഞ്ചിനാണ്. അഡ്വാൻസ് അഡ്വാൻസ് ആയിട്ട് പറയുകയാണെങ്കിൽ നല്ല അത്യാവശ്യം നല്ലൊരു എക്കണോമി സേവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വണ്ടി. പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ കുറച്ച് കുടിക്കും. ഇപ്പം നമ്മൾ ഓടിക്കുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മളൊരു ചെറിയൊരു ഓഫ് റോഡ് റോഡിലൂടെ പോണ ഒരു വീഡിയോ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ്. റൈഡിങ് കംഫോർട്ടൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് ഒക്കെ നല്ലൊരു ബ്രേക്കിംഗ് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ പിക്കപ്പിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഡബിൾ ഒരു ഡബിൾസ് ഇരുന്നാലും വണ്ടി അത്യാവശ്യം പവറിൽ കയറി പോകുന്നതായിരിക്കും. ഓവർടേക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കണ പാടന്നെ വണ്ടി കയറിപ്പോവും. ആ ഒരു കാര്യത്തിലൊക്കെ എനിക്ക് ഈ വണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കൊടുക്കുന്ന ടൈമിൽ ഒരു ചെറിയ ഒരു സൗണ്ട് വരും, അത് മാത്രം എനിക്കൊരു ഇഷ്ടപ്പെട്ടാത്ത രീതിയിൽ തോന്നി. ഒരു മുരളിച്ചയോട് കൂടിയിട്ടാണ് വണ്ടി ഓവർടേക്ക് ചെയ്യുകയാണെങ്കിലോ കുറച്ച് പവറിൽ ആക്സിലേറ്റർ കൊടുക്കുകയാണെങ്കിൽ വണ്ടീൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു സൗണ്ടും കാര്യങ്ങളും വരും. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം മറ്റുള്ള സ്കൂട്ടിയിലൊന്നും ഇത്ര സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല.
അപ്പോൾ ഗൈസ്, ഈ വണ്ടിയുടെ സർവീസും കാര്യങ്ങളൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. പിന്നെ അതിന് പുറമെ വണ്ടി അത്യാവശ്യം റിഫൈൻഡ് ആണ്, റിലയബിൾ ആയിട്ടുള്ള ഒരു എൻജിൻ തന്നെയാണ് സുസുക്കിൻ്റെ. അത്യാവശ്യം പണി തരാത്ത രീതിയിലുള്ളൊരു എൻജിൻ തന്നെയാണ് കേട്ടോ. ഓയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ച് പോവുകയാണെങ്കിൽ വലിയ പണിയൊന്നും തരാത്ത രീതിയിലുള്ള എൻജിൻസും കാര്യങ്ങളും തന്നെയാണ് ഈ വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ വണ്ടിൻ്റെ ആക്സിലറേഷനും കാര്യങ്ങളൊക്കെ അത്യാവശ്യം പവറുള്ളൊരു വണ്ടി തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു സ്കൂട്ടി സെഗ്മെൻറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ എന്താണ് പറയുക, നമ്മളൊരു ടെൻ ഔട്ട് ഓഫ് സെവൻ ഈ വണ്ടിക്ക് കൊടുക്കും.
പിന്നെ നമ്മളെ സെൽഫ് മോട്ടറും അതേപോലെ അല്ലറ ചില്ലറ കംപ്ലയിൻറ്റ്സ് ഒഴിച്ചിട്ട് വേറെ ഒരു വണ്ടിക്ക് ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ഡിസഡ്വാൻറ്റേജസ് ആയിട്ടൊരു എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യണ ഒരു വണ്ടിയിലൊരു വണ്ടി തന്നെയാണ് കേട്ടോ ഈ ആക്സസ് വൺ ട്വൻറ്റി ഫൈവ്. അപ്പോൾ നമ്മൾ ഡെയിലി കോളേജിലേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയിലൊരു വണ്ടി തന്നെയാണ് കേട്ടോ ഈ വണ്ടി. അപ്പോൾ ഈ വണ്ടിയെക്കുറിച്ച് എനിക്ക് ടോട്ടലി പറയാനുള്ളതാണ്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും, യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. എല്ലാവരും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.